Hello, Aifer Education History NET JRF video സീരീസിൻ്റെ പുതിയൊരു സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് Coming of the English എന്നുള്ളതാണ്. നമുക്കെല്ലാവർക്കും അറിയാം, യൂറോപ്യൻ കമ്പനീസ്, അതിനകത്ത് ഇംഗ്ലീഷുകാർ, ഫ്രഞ്ചുകാർ, ഡച്ചുകാർ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആൾക്കാർ എന്ത് ചെയ്തിട്ടുണ്ട്, ഇന്ത്യയിലേക്ക് കച്ചവടം എന്നുള്ള ഉദ്ദേശത്തിൽ വന്നിട്ടുണ്ട്. ആൻഡ് ഫൈനലി ബ്രിട്ടീഷുകാർ ഇന്ത്യയിലെ ഭരണാധികാരികളായിട്ട് മാറുന്നതിലേക്ക് അത് എത്തിയിട്ടും ഉണ്ട് എന്നുള്ളത്. സോ നമ്മൾ ഇന്ന് ഈ ഒരു സെഷനിൽ നോക്കുന്നത് ബ്രിട്ടീഷുകാരുടെ ആ ഒരു വരവ്, ആദ്യം ആരൊക്കെയാണ് വന്നിട്ടുള്ളത്, എങ്ങനെയാണ് പതിയെ പതിയെ അവർ ഇന്ത്യയിലൊരു സ്വാധീനമുള്ള ആൻഡ് ഫൈനലി ഇന്ത്യയിലെ റൂളേഴ്സായിട്ടൊക്കെ മാറാനുള്ള സാഹചര്യം അവർക്ക് ഒരുങ്ങി കിട്ടിയത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. So let start. Coming of the English എന്നുള്ളതാണ് നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത്. ഏറ്റവും ഫസ്റ്റ് ഇവിടെ വന്നിട്ടുള്ള ആളെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇതിനകത്ത് എങ്ങനെയാ പറയല്ലേ, ഈ ഒരു കമ്പനിക്ക് ഇവിടെ ഒരു ഹോൾഡ് ഉണ്ടാവാനുള്ള സാഹചര്യം, ഒരു കമ്പനിയുടെ ഒരു ഫോർമേഷനിലേക്കൊക്കെ എത്തിക്കുന്നത് റാൽഫ് ഫിച്ചിൻ്റെ വിസിറ്റാണ് എന്നുള്ളതാണ്. റാൽഫ് ഫിച്ചിനെ സംബന്ധിച്ച് അദ്ദേഹം ക്യൂൻ എലിസബത്തിൻ്റെ ഒരു ലെറ്ററുമായിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. എലിസബത്ത് ഫസ്റ്റിൻ്റെ ഒരു ലെറ്ററുമായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റാൽഫ് ഫിച്ച് മാത്രമല്ല ആ സമയത്ത് വന്നിട്ടുള്ളത്, ഒരു രണ്ട് ടീമായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവരെ പോർച്ചുഗീസുകാർ പിടിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, പോർച്ചുഗീസുകാർ 1498-ൽ 1498-ൽ ഇന്ത്യയിലേക്ക് എത്തിയിട്ടുണ്ട്. പിന്നീട് അങ്ങോട്ട് ഏതാണ്ട് ഒരു നൂറ്റാണ്ട് പോർച്ചുഗീസുകാരുടെ നിയന്ത്രണത്തിലാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഇന്ത്യയുടെ കടലുകളൊക്കെ ഉണ്ടായിരുന്നത് എന്നുള്ളത്. സോ ഇവിടെ മുഗൾ കോർട്ടുമായിട്ടും പോർച്ചുഗീസുകാർക്ക് എന്തുണ്ട്, അത്യാവശ്യം നല്ലൊരു സൗഹൃദം തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. സൗഹൃദം എന്നതിലുപരി മുഗൾസിനെ പേടിപ്പിച്ച് നിർത്തുന്ന, അല്ലെങ്കിൽ കടലിലെ അവരുടെ സ്വാധീനത്തിനനുസരിച്ച് പോർച്ചുഗീസുകാരുടെ ഭീഷണിക്ക് വഴങ്ങേണ്ട ഒരു സാഹചര്യമാണ് പലപ്പോഴും മുഗൾസിനുണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, റാൽഫ് ഫിച്ച് ഇന്ത്യയിലേക്ക് വരുന്നു. അദ്ദേഹം അല്ലെങ്കിൽ രണ്ട് ടീമായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ്. പക്ഷേ ഇവരെ പോർച്ചുഗീസുകാർ പിടികൂടുന്നു. ഒരു ടീം പകുതി വഴിയിൽ നിന്ന് എന്ത് ചെയ്യാണ്, തിരിച്ചു പോകുന്നു. പക്ഷേ റാൽഫ് ഫിച്ചിൻ്റെ സംഘത്തിനെ പോർച്ചുഗീസുകാർ പിടികൂടിയിട്ട് അവരെ ഗോവയിലേക്ക് കൊണ്ടുവന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഗോവയിൽ വെച്ചിട്ട് അവർ പോർച്ചുഗീസുകാർ പിടിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നീട് റാൽഫ് ഫിച്ച് എന്ത് ചെയ്യുന്നു, വളരെ സമൃദ്ധമായിട്ട് അവിടുന്ന് രക്ഷപ്പെട്ട് അക്ബറിൻ്റെ കോർട്ടിലേക്ക് പോയി എന്നുള്ളതാണ് പറയുന്നത്. അക്ബറിനെ വിസിറ്റ് ചെയ്തു എന്നുള്ളതൊക്കെയാണ് അതിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി. It was in the year 1583, അല്ലെങ്കിൽ അക്ബറിൻ്റെ അടുത്തേക്ക് എത്തുമ്പോഴേക്ക് അടുത്ത വർഷമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എനിവേസ് അദ്ദേഹം ഫത്തേപൂർ സിക്രിയിൽ പോയിട്ട് അക്ബറിനെ വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളത് പറയുന്നുണ്ട്. Then ആഗ്രയിലെ പോപ്പുലേഷനെ സംബന്ധിച്ചൊക്കെ ഒരു ഇൻഫർമേഷൻ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഈ റാൽഫ് ഫിച്ച് നൽകുന്നുണ്ട്. ആഗ്രയിലുള്ള പോപ്പുലേഷൻ എന്ന് പറയുന്നത് ഡബിൾ ഓഫ് ലണ്ടൻ, അല്ലെങ്കിൽ ലണ്ടനിലുള്ള ആൾക്കാരുടെ ഇരട്ടി ആൾക്കാർ ആഗ്രയിലുണ്ടായിരുന്നു എന്നൊക്കെ റാൽഫ് ഫിച്ച് പറയുന്നതായിട്ട് കാണാം. Then Ralph Fitch ഇന്ത്യയിലുള്ള സതി സിസ്റ്റത്തിനെ പറ്റിയിട്ട്, അതുപോലെ തന്നെ കൗ വേർഷിപ്പിനെ സംബന്ധിച്ച് റാൽഫ് ഫിച്ച് കൃത്യമായിട്ടുള്ള ഇൻഫർമേഷൻ നൽകുന്നുണ്ട്.
ആൻഡ് റാൽഫ് ഫിച്ച് ഒരുപാട് സ്ഥലങ്ങളിലേക്കൂടെ സഞ്ചരിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. സോ ഇവിടെയുള്ളൊരു ട്രേഡിൻ്റെ സാധ്യത, ഇവിടെ എത്രമാത്രം അവസരങ്ങളുണ്ട് എന്നുള്ളതൊക്കെ വളരെ കൃത്യമായിട്ട് ഡിസ്ക്രൈബ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം റാൽഫ് ഫിച്ചിൻ്റെ ഈ ഒരു ഡിസ്ക്രിപ്ഷൻ്റെ അടിസ്ഥാനത്തിലാണ് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയൊക്കെ ഫോം ചെയ്യുന്നതിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. സോ നമുക്ക് നോക്കാം കമ്പനി ഫോർമേഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള സംഗതികൾ. Then ഇവിടെ it was in the year 1600, 1600-ലെ ഇങ്ങനെയാണ് പറയാറുള്ളത്, on the last day of 1600 എന്നുള്ളതാണ്. That means December 31st. Okay, 1600 December 31-നാണ് എന്ത് ചെയ്യുന്നത്, ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഒഫീഷ്യൽ ഫോർമേഷൻ നടക്കുന്നത് എന്നുള്ളതാണ്. സോ ഒരു മെർച്ചൻ്റ് അഡ്വഞ്ചേഴ്സ് എന്നൊക്കെ പറഞ്ഞ് അല്ലെങ്കിൽ ഒരുപാട് കമ്പനീസ് യുണൈറ്റ് ചെയ്തിട്ടൊക്കെയാണ് എന്ത് ചെയ്തിട്ടുള്ളത് ഈ ഒരു കമ്പനീൻ്റെ ഫോർമേഷൻ നടക്കുന്നത്. പ്രത്യേകം ഓർത്ത് വെക്കുക, നമ്മുടെ Queen Elizabeth First. So Elizabeth First എന്നുള്ളത് she was one of the share holder എന്നുള്ളതാണ്. എലിസബത്ത് ഫസ്റ്റ് എന്തായിരുന്നു, ഈ ഒരു കമ്പനിയുടെ ഒരു ഷെയർ ഹോൾഡർ ആയിരുന്നു എന്നുള്ളത്. പിന്നീട് കമ്പനിയെ പ്രതിനിധീകരിച്ച് അതിൻ്റെ ഫസ്റ്റ് റെപ്രസെൻറ്റേറ്റീവായിട്ട് ഇന്ത്യയിലേക്ക് വിസിറ്റ് നടത്തുന്നത് it was William Hawkins in the year 1608. 1608-ല് William Hawkins എന്ത് ചെയ്യുന്നു, he visited India as the first representative of the English East India Company. അത് നമ്മളിങ്ങനെ കണക്ട് ചെയ്യുക. ഹോക്കിങ്സിൻ്റെ ആ ഒരു എച്ച് എന്നുള്ളത് നമുക്കറിയാം, ഇവിടെ എച്ച് എന്നുള്ളതിനെ ഇങ്ങനെ വരച്ചു കഴിഞ്ഞാൽ ഇത് 8 എന്നാണ് പൊതുവെ നമുക്ക് എന്താണ് പറയുക ഒരു ഡിജിറ്റിൽ എഴുതുന്ന സമയത്ത് ഉണ്ടാവാറുള്ളത്. സോ 1608-ലായിരുന്നു ഇത് എന്നുള്ളത് ഈ ഒരു ഹോക്കിങ്സിൻ്റെ എച്ചിനെ നിങ്ങൾ എന്ത് ചെയ്യുക, 8ആക്കി മാറ്റിയിട്ട് കണക്ട് ചെയ്യുക. Then Hawkins വന്നിട്ടുള്ളത് സൂററ്റിലായിരുന്നു എന്നുള്ളതാണ്. അതും നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്കറിയുന്നുണ്ടാവും ഗുജറാത്തിൻ്റെ ഒരു മാപ്പൊക്കെ നമ്മളിങ്ങനെ വരയ്ക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു രീതിയിലാണ് എന്ത് ചെയ്യാറുള്ളത് അതുള്ളത്. സോ നിങ്ങൾ ഈ ഒരു 8-ന് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇതൊരു 8ആണെന്ന് വിചാരിക്കുക, അതിനെ നമ്മളിങ്ങനെ പകുതി മുറിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആ ഒരു രീതിയിലൊക്കെ കണക്ട് ചെയ്തിട്ട് സൂററ്റ് എന്നുള്ളത് ഗുജറാത്തിലാണ് എന്നുള്ള രീതിയിലൊക്കെ എന്ത് ചെയ്യുക, ഒരു കണക്ഷൻ ഉണ്ടാക്കി വെക്കുക. അത് 8-ലാണ് അല്ലെങ്കിൽ എട്ടാമത്തെ, അതായത് 1608-ലാണ് അദ്ദേഹം വിസിറ്റ് ചെയ്തിട്ടുള്ളത്, ഹോക്കിങ്സ് ആണ് എന്നുള്ളതും അദ്ദേഹം വന്നിട്ടുള്ളത് ഗുജറാത്തിലെ സൂററ്റിലാണ് എന്നുള്ളതൊക്കെ നിങ്ങളുടെ ഒരു ലോജിക്ക് വെച്ചിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ഇത്തരത്തിൽ കണക്ട് ചെയ്ത് വെക്കുക. ആൻഡ് ഇവിടെ അദ്ദേഹം വന്നിട്ടുള്ളത് കമ്പനിക്ക് ഒരുപാട് ട്രേഡ് പ്രിവിലേജുകളൊക്കെ നേടിക്കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തിലൊക്കെ ആയിരുന്നു. പക്ഷേ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ മുഗൾ കോർട്ടിൽ പോർച്ചുഗീസുകാരുടെ ഒരു സ്വാധീനം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഈ ഒരു പോർച്ചുഗീസ് ഇൻഫ്ലുവൻസിൻ്റെ കാരണത്താൽ ഇവിടെ ഒരു കമ്പനിക്കൊരു പ്രത്യേകം ട്രേഡ് പ്രിവിലേജ് ഒന്നും ഉണ്ടാക്കി കൊടുക്കാൻ സാധിക്കുന്നില്ല. പോർച്ചുഗീസുകാർ ഇടപെട്ടിട്ട് അതിനെ ഹൈജാക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നീട് കമ്പനിയുടെ മുകളിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നൊരു കാര്യം എന്ന് പറയുന്നത് ആദ്യം പോർച്ചുഗീസുകാരുടെ സ്വാധീനം നഷ്ടപ്പെടുത്തണം എന്നുള്ളതാണ്. സോ അങ്ങനെയാണെങ്കിൽ മുഗൾസിന് എന്ത് ചെയ്യും, ഈ ഇംഗ്ലീഷുകാരുടെ മുകളിൽ ഒരു കോൺഫിഡൻസ് ഉണ്ടാവും ചെയ്യും. ഓക്കെ, പോർച്ചുഗീസുകാരെക്കാളും ഒരു പടി മുകളിലാണ്, എന്നാൽ നമുക്കിനി എന്ത് ചെയ്യാം, പോർച്ചുഗീസുകാരൻ റീപ്ലേസ് ചെയ്തിട്ട് അവിടേക്ക് എന്ത് ചെയ്യാം, ഇംഗ്ലീഷുകാരെ കൊണ്ടുവരാന്നുള്ളത് മുഗൾസിനൊരു കോൺഫിഡൻസ് ഉണ്ടാവും. സോ അതിൽ ഈ ഒരു ഇംഗ്ലീഷുകാരെ സഹായിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇവൻ്റ് എന്ന് പറയുന്നത് ബാറ്റിൽ ഓഫ് സോലെ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ബാറ്റിൽ ഓഫ് സുവാലി എന്നൊക്കെ അറിയപ്പെടുന്ന 1612 ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇവൻ്റാണ്. ഈ യുദ്ധത്തിൽ ഇംഗ്ലീഷുകാർ പോർച്ചുഗീസുകാരെ ഡിഫീറ്റ് ചെയ്തു എന്നുള്ളതാണ്. സോ ബാറ്റിൽ ഓഫ് സ്വാലി അല്ലെങ്കിൽ സ്വാലെ എന്നൊക്കെ പറയുന്നത് 1612 നടക്കുന്നത് ഇംഗ്ലീഷുകാരും പോർച്ചുഗീസുകാരും തമ്മിൽ. ആൻഡ് പോർച്ചുഗീസുകാരെന്ത് ചെയ്യുന്നു? ഈ യുദ്ധത്തിൽ പരാജയപ്പെടുന്നു. ഇതോട് കൂടിയിട്ട് പോർച്ചുഗീസ് ഇൻഫ്ലുവൻസ് ഇല്ലാതെയാവുന്നു. പോർച്ചുഗീസുകാരുടെ ആ ഒരു പ്ലേസിലേക്ക് എന്ത് ചെയ്യുന്നു? ഇംഗ്ലീഷുകാർക്ക് കയറി വരാനായിട്ട് പറ്റുന്നു. അവർക്ക് ഒരുപാട് ട്രേഡ് പ്രിവിലേജുകൾ ലഭിക്കുന്നു. സൂററ്റിൽ 1613 എന്ത് ചെയ്യുന്നു? അവരൊരു ഫാക്ടറി സ്ഥാപിക്കുന്നു. സോ അതും നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു 13 എന്നുള്ളത് നമ്മളെ 8-ന്റെ ബാക്കിയാണെന്നുള്ള രീതിയിൽ എന്ത് ചെയ്യുക, കണക്ട് ചെയ്യുക. സോ ഈ ഒരു 13 എന്നുള്ള ആ ഒരു 3-ലാണ് എന്ത് ചെയ്യുന്നത്, നമ്മുടെ സൂററ്റിൽ ഫാക്ടറി സ്ഥാപിക്കുന്നത്. ഇതൊക്കെ നിങ്ങളൊരു ലോജിക്ക് വെച്ചിട്ട് എന്ത് ചെയ്യണം, കണക്ട് ചെയ്യണം. ഈ അന്നത്തെ ഒരു ഫാക്ടറി എന്നൊക്കെ പറഞ്ഞാൽ നമ്മളിപ്പോൾ ഫാക്ടറി എന്നൊക്കെ പറഞ്ഞാൽ മാനുഫാക്ചറിങ് യൂണിറ്റ് അല്ല, പകരം ഒരു പോർട്ടിൻ്റെ അടുത്തുണ്ടാക്കുന്ന അല്ലെങ്കിൽ സാധനങ്ങളൊക്കെ ഷിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കളക്ട് ചെയ്യുന്നൊരു സ്ഥലമാണ് ശരിക്കും ഒരു ഫാക്ടറി അല്ലെങ്കിൽ ഒരു ട്രേഡ് ഡിപ്പോ ആയിട്ടൊക്കെയാണ് എന്ത് ചെയ്യുക ആ ഒരു സമയത്ത് ഫാക്ടറീസൊക്കെ പ്രവർത്തിക്കാറുള്ളത്. Then ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 1613-ന് ശേഷം 2 years കഴിഞ്ഞിട്ട് പുതിയൊരാൾ വരുന്നുണ്ട്. His name was Sir Thomas Roe എന്നുള്ളതാണ്. സോ തോമസ് റോ എന്ത് ചെയ്യുന്നു? അദ്ദേഹം 1615 വരുന്നത്. അപ്പോൾ നിങ്ങളിങ്ങനെ കണക്ട് ചെയ്യുക, സൂററ്റിൽ ഫോർട്ട് ഉണ്ടാക്കിയത്, ഫാക്ടറി ഉണ്ടാക്കിയത് 1613. അത് കഴിഞ്ഞ് 2 years കഴിഞ്ഞപ്പോഴാണ് എന്ത് ചെയ്തിട്ടുള്ളത്, തോമസ് റോ വന്നിട്ടുള്ളത്. തോമസ് റോ അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എന്താണ് പറയുക നേട്ടമായിട്ട് കണക്കാക്കാൻ പറ്റുന്നത്, അദ്ദേഹം he gained the right to build factory any part of Mughal Empire എന്നുള്ളതാണ്. സോ മുഗൾ എംപയറിൻ്റെ ഏത് പാർട്ടിലും ഫാക്ടറി ഉണ്ടാക്കാനുള്ള അവകാശം നേടിയെടുക്കാൻ തോമസ് റോക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വളരെ കൃത്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു സംഗതികളൊക്കെ കണക്ട് ചെയ്ത് വെക്കുക. ഒരുപാട് ഫാക്ടറീസ് ഈ സമയമാകുമ്പോഴേക്ക് ഉണ്ടാക്കുന്നുണ്ട്. ഫാക്ടറീസിൻ്റെ ലിസ്റ്റൊന്നും ഞാൻ അതിൽ കൊടുത്തിട്ടില്ല. സോ അത് നിങ്ങൾ വേറെ തന്നെ മനസ്സിലാക്കി വെക്കണം. ഇവിടെ സൂററ്റിൽ അതുപോലെ മസൂലിപ്പട്ടണം, മദ്രാസിലൊക്കെ ഫാക്ടറീസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് മാത്രമൊന്നല്ല കേട്ടോ, ബാലസോർ അങ്ങനെ തുടങ്ങി ഒരുപാട് റീജിയനിലുണ്ട്. അതിലേക്ക് ഞാൻ ഇപ്പോൾ പോകുന്നില്ല, അതിൽ ഉൾക്കൊള്ളിച്ചിട്ടില്ല എന്നുള്ളതാണ്. പറഞ്ഞു പോവുകയാണെങ്കിൽ അതന്നെ വേറെ തന്നെ പറയാനുണ്ടാവും. സോ ഇവിടെ മദ്രാസിലെ ഫോർട്ട് സെൻറ്റ് ജോർജ് എന്നുള്ളത് 1639 to 44 സമയത്താണ് അതിൻ്റെ പണി നടക്കുന്നത്. പിന്നീട് ഇവരുടെ ഒരു കേന്ദ്രമൊക്കെ ആയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, അത് മാറുന്നുണ്ട് എന്നുള്ളത്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി 1662 നടന്നിട്ടുള്ള ബോംബെ ഐലൻഡ് ബ്രിട്ടീഷുകാർക്ക് കിട്ടുന്ന അല്ലെങ്കിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കയ്യിലേക്ക് വരുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഇംഗ്ലീഷ് രാജാവായിരുന്ന ചാൾസ് സെക്കൻഡ് പോർച്ചുഗീസ് പ്രിൻസസ് ആയിരുന്ന കാതറിൻ ഓഫ് ബ്രസാങ്ക അവരെ കല്യാണം കഴിക്കുന്ന സമയത്താണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു ബോംബെ ഐലൻഡ് ബ്രിട്ടീഷുകാർക്ക് വേണമെങ്കിൽ ഡൗറി ആയിട്ട് കിട്ടി എന്നുള്ളതാണ് അതിൽ പറയുന്നത്. Then Charles second എന്ത് ചെയ്യുന്നു, അത് കമ്പനിക്ക് ലീസിന് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അത് നിങ്ങളിങ്ങനെ കണക്ട് ചെയ്യുക. ബോംബെ ഐലൻഡ് ആണല്ലോ, ഐലൻഡ് എന്നുള്ള ഈ ഒരു 2 എന്നുള്ള രീതിയിൽ അതിനെ മനസ്സിലാക്കുക. സോ 1662 എന്നുള്ള രീതിയിലൊക്കെ എന്ത് ചെയ്യുക, ഒരു കണക്ഷൻ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് എനിക്കതിൽ പറയാനുള്ളത്. പിന്നീട് ബ്രിട്ടീഷുകാർക്ക് അവരുടെ ട്രേഡിനകത്തുണ്ടായിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്രിവിലേജ് എന്ന് പറയുന്നത് it was in the year 1717, 1717 ആ ഒരു രീതിയിൽ അതിനെ മനസ്സിലാക്കുക.
ഫറൂഖ് സിയാർ എന്ന് പറയുന്ന ലേറ്റർ മുഗൾസിനിടയിലുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റൂളറാണ്. He gave trade privilege, അല്ലെങ്കിൽ അവർക്ക് ഫാർമാൻ എന്നുള്ള റോയൽ ഡിക്ലറേഷൻ നൽകി. അത് പ്രകാരം ഇവർക്ക് ഫ്രീ ട്രേഡിനുള്ള അവകാശമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഡ്യൂട്ടി ഫ്രീ ട്രേഡിനൊക്കെ അവകാശം കിട്ടി. അപ്പോൾ ഇത്തരത്തിൽ കമ്പനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു ദസ്തക് പുറപ്പെടുവിക്കാൻ പറ്റും, ഞങ്ങളുടെ ചരക്കാണ് ഈ കൊണ്ടുപോകുന്നത്, സോ അതിനെന്ത് ചെയ്യരുത്, ഡ്യൂട്ടി ഇമ്പോസ് ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇത്തരത്തിൽ ഭയങ്കരമായിട്ടുള്ളൊരു ട്രേഡ് റൈറ്റ്, ട്രേഡ് പ്രിവിലേജ് എന്ത് ചെയ്യുന്നു, കമ്പനിക്ക് 1717 മുഗൾ റൂളർ കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നീട് ഇതൊക്കെയാണ് ബാറ്റിൽ ഓഫ് പ്ലാസിയിലേക്കൊക്കെ നയിച്ചിട്ടുള്ളത്. സോ ഇത്രയും ഇവൻറ്റ്സ് നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ഒരു ബ്രിട്ടീഷുകാരുടെ ഇന്ത്യയിൽ അവർ സ്വാധീനം ചെലുത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കി വെക്കണം. ആൻഡ് ഇനീഷ്യലി, അതായത് ഈ തോമസ് റോക്ക് മുൻപ്, അതല്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ റാൽഫ് ഫിച്ചിനൊക്കെ മുൻപ് തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരുപാട് ആൾക്കാർ ട്രേഡുമായിട്ട് ഇന്ത്യയിലേക്ക് വന്നിട്ടുണ്ട്. അവരൊക്കെ നമ്മൾ മനസ്സിലാക്കണം എന്നുള്ളതാണ്. അതുപോലെ ഇതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് എങ്ങനെയായിരുന്നു, ആ ഒരു ജേണി എങ്ങനെയാണ് തുടങ്ങിയത്, ആരൊക്കെയാണ് Cape of Good Hope cross ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് മനസ്സിലാക്കേണ്ടത്, നമ്മളൊരു വാസ്കോഡിഗാമ 1498 വന്നു, ആദ്യമായിട്ടൊരു സീ റൂട്ട് കണ്ടെത്തി എന്നൊക്കെ പറയുമ്പോൾ അതിന് മുൻപ് യൂറോപ്പും ഇന്ത്യയുമായിട്ടൊരു ട്രേഡ് റിലേഷനും ഇല്ല എന്ന് മനസ്സിലാക്കരുത്. കാരണം നമുക്കറിയാം ഗ്രീസുകാരും റോമൻസൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ഏൻഷ്യൻ പീരീഡിൽ തന്നെ ഇന്ത്യയായിട്ട് കച്ചവടമൊക്കെ നടത്തിയിട്ടുണ്ട്. പക്ഷേ അതിനുശേഷം ഒരു മെഡീവൽ ടൈം ആകുമ്പോഴേക്ക് അറബ്സിൻ്റെ സ്വാധീനം വർദ്ധിക്കുകയും ആ ഒരു റീജിയനിലെ ട്രേഡ് അവർ ഡോമിനേറ്റ് ചെയ്യുകയും അവരതിൻ്റെ ഇൻ്റർമീഡിയറീസ് ആയിട്ട് പ്രവർത്തിക്കുകയൊക്കെ ചെയ്യാണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതൊക്കെയാണ് അതിൻ്റെ ഒരു ഹിസ്റ്റോറിക്കൽ സൈഡ് എന്ന് പറയുന്നത്. സോ അതിലേക്കൊക്കെ നിങ്ങൾ കൂടുതൽ പഠിക്കുക എന്നുള്ളതാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. സോ തൽക്കാലം നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ ഒരു സെഷൻ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. നമ്മളിതുവരെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് നമ്മൾ ഇംഗ്ലീഷുകാരെങ്ങനെ ഇന്ത്യയിലേക്ക് എത്തി എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. സോ ഈ റാൽഫ് ഫിച്ചിനൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, RA എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്തിട്ട് Ralph Fitch came to Akbar court എന്നുള്ള രീതിയിലൊക്കെ എന്ത് ചെയ്യാം, കണക്ട് ചെയ്യാനായിട്ടൊക്കെ പറ്റും. അപ്പോൾ അത്തരത്തിലുള്ള ഇൻഫർമേഷനൊക്കെ നിങ്ങൾ പരസ്പരം കണക്ട് ചെയ്ത് വളരെ ടാക്റ്റിക്കൽ കണക്ഷൻ ഉണ്ടാക്കിയിട്ട് എന്ത് ചെയ്യുക, കാര്യങ്ങൾ പഠിക്കാൻ ശ്രദ്ധിക്കുക. എന്നാൽ ഹിസ്റ്ററി പഠനം വളരെ ഈസി ആയിരിക്കും എന്നുള്ളതാണ്. സോ എല്ലാവർക്കും thank you. Next സെഷനിൽ കാണാം കേട്ടോ.